Hi, Bigg Boss season 7 ലൈവിൽ പല ആൾക്കാരുടെയും ചർച്ച സത്യം പറഞ്ഞാൽ ചിരി വരും. അതായത് ഈ നോമിനേഷനിൽ ആദിലയുണ്ട്. അപ്പോൾ ഈ ആഴ്ച പുറത്തു പോകുന്നത് ആദിലയാണ് എന്നുള്ള തരത്തിലാണ് മിക്കവരും സംസാരിക്കുന്നത്. എന്തിന് ഈ പറയുന്ന ആദിലയ്ക്ക് പോലും ആ സംശയമുണ്ട്. ഇന്ന് noora യോട് ലൈവിൽ ഒരുപാട് കാര്യങ്ങൾ adhila സംസാരിക്കുന്നുണ്ട്. ഞാൻ മിക്കവാറും ഈ ആഴ്ച പുറത്തു പോകും, നീ സ്ട്രോങ് ആയിരിക്കണം, അനുമോളെ പോലെ കരഞ്ഞുകൊണ്ടിരിക്കരുത്, എന്തും നേരിടാൻ തയ്യാറായിരിക്കണം, കൃത്യമായി കാര്യങ്ങൾ സംസാരിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. എന്നെ എല്ലാവരും ടാർഗറ്റ് ചെയ്യുന്നു, അതുകൊണ്ടാണ് എനിക്ക് 7 വോട്ട് കിട്ടിയത്, എന്നെയും നിന്നെയും പിരിക്കാൻ ഇവിടെയുള്ള ആൾക്കാർ ശ്രമിക്കുന്നു, അതുകൊണ്ട് തന്നെയാണ് എനിക്ക് 7 വോട്ടുകൾ വന്നത് എന്ന് adhila noora യോട് പറയുന്നുണ്ട്. അപ്പം noora തിരിച്ചു പറയുന്നുണ്ട്, അങ്ങനെ എല്ലാ സംഭവം adhila കുറച്ച് വീക്കാണ്, ഇപ്പോൾ കൃത്യമായി കാര്യങ്ങൾ സംസാരിക്കുന്നില്ല, ഒന്ന് ഒതുങ്ങിപ്പോയതുപോലെ എനിക്ക് തോന്നിയിട്ടുണ്ട് എന്ന് noora ആദിലയോട് പറയുന്നുണ്ട്. ആദിലയ്ക്ക് സംശയമാണ് ഇപ്പോൾ adhila പുറത്താവും എന്ന് ആദിലയ്ക്ക് തന്നെ ഒരു സംശയമാണ്. അപ്പൊ noora യെ ഉപദേശിക്കുകയാണ് adhila, നീ സ്ട്രോങ് ആയി കളിക്കണമെന്ന്. അതുപോലെ തന്നെ വീട്ടിലുള്ള എല്ലാവർക്കും adhila പുറത്താവും എന്നുള്ളൊരു ചിന്തയിലാണ് ഇരിക്കുന്നത്. ശരിക്കും ഇവര് വിഡ്ഢികളാണോ അതോ വിഡ്ഢികളായിട്ട് അഭിനയിക്കുന്നതാണോ എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇവർക്കൊന്ന് ചിന്തിച്ചാൽ മനസ്സിലായിക്കൂടെ? അതായത് നമ്മൾക്ക് കൃത്യമായി അറിയാം adhila ഈ ആഴ്ച പുറത്തു പോവില്ല എന്നുള്ളൊരു കാര്യം. കാരണം അൺഒഫീഷ്യൽ പോളിൽ ഏറ്റവും കൂടുതൽ വോട്ട് വരുന്നവരുടെ കൂട്ടത്തിലാണ് ആദിലയുടെ സ്ഥാനം. പോരാത്തതിന് കഴിഞ്ഞ ആഴ്ച രണ്ടുപേരും, അതായത് ആദിലയും noora യും നോമിനേഷനിൽ ഉണ്ടായിരുന്നു. എന്നിട്ട് രണ്ടുപേരും സേവായി. അപ്പോൾ ഇവർക്ക് ഫാൻ ബേസ് ഉണ്ടാവുമെന്ന് മറ്റുള്ളവർക്ക് ചിന്തിച്ചാൽ മനസ്സിലാവുന്നതല്ലേ ഉള്ളൂ. പോരാത്തതിന് ഈ ആഴ്ച ഈ പറയുന്ന noora നോമിനേഷനിൽ ഇല്ലതാനും. അപ്പോൾ noora യുടെ വോട്ട് ആദിലയ്ക്ക് കയറും എന്ന് ചിന്തിച്ചാൽ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ലേ ഉള്ളൂ. അവരാരും ആ ഒരു രീതിയിൽ ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. അതായത് കഴിഞ്ഞ പ്രാവശ്യം രണ്ടുപേരുണ്ടായിട്ടും രണ്ടുപേരും സേവായി. ഇപ്രാവശ്യം adhila മാത്രമേ ഉള്ളൂ, noora പുറത്താണ്. അപ്പൊ noora യുടെ വോട്ടുകൾ ആദിലയ്ക്ക് കയറും എന്ന് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അതുപോലെ തന്നെ ഷാനവാസും ഇല്ല. ഷാനവാസിന്റെ പല വോട്ടുകളും ആദിലയ്ക്ക് കയറും. ഷാനവാസും ആദിലയും നല്ല സുഹൃത്തുക്കളാണ്. അപ്പൊ പല ആൾക്കാരും കൃത്യമായിട്ടുള്ള പ്ലാൻ ഇല്ലാതെയാണ് കളിക്കുന്നത്. കുറച്ച് ആൾക്കാർക്ക് നല്ല പ്ലാനുണ്ട്, ഭൂരിഭാഗം ആൾക്കാർക്കും എന്താണ് സംഭവിക്കുന്നത്, എങ്ങനെയാണ് പ്രേക്ഷകരുടെ മനസ്സറിയാനുള്ള ഒരു ബുദ്ധിയില്ല. അതുപോലെ തന്നെ ഈ ഗെയിമിനെ കുറിച്ച് വലിയ അറിവുമില്ല. പ്രത്യേകിച്ച് ഈ പറയുന്ന adhila പറയുന്നത് കേട്ട് എനിക്ക് ചിരി വന്നു, ഞാൻ ഈ ആഴ്ച പുറത്തു പോകുമെന്ന്. ആ കുട്ടിക്കും ഇത്രയും ബോധമില്ലാതായോ എന്നുള്ളതാണ് എൻ്റെ ഒരു സംശയം. എന്തായാലും എല്ലാവരുടെയും സംശയം ഈ ആഴ്ച മാറിക്കോളും. adhila എന്തായാലും ഈ ആഴ്ച പുറത്തു പോവില്ല, മറ്റൊരാളായിരിക്കും പുറത്തു പോവുക എന്ന് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അതോടുകൂടി എല്ലാവർക്കും ആ സംശയം അങ്ങ് മാറിക്കിട്ടും. adhila ഇനിയും ഒരുപാട് ദിവസങ്ങൾ biggboss വീട്ടിലുണ്ടാകും എന്നത് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഈ ആഴ്ച എന്തായാലും adhila പുറത്തു പോവില്ല. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.